ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്ന് ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം നിറഞ്ഞ ദിവസം കേട്ടോ. കാരണം വേറെ ഒന്നല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് വന്നേക്കണേ. അത് ഞാൻ വഴിയെ പറയാം. ആദ്യം തന്നെ ഞാൻ ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ കേട്ടോ. ക്യാമറ ഹാൻഡ് ഓവറിങ് മാത്രമല്ല, അതേ നമ്മുടെ നമ്മുടെ നന്ദുട്ടി, കുറേ പേര് നമ്മുടെ നന്ദുട്ടിയുടെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. നന്ദുട്ടി ഒന്നും പറയാനില്ല, നല്ല കുറുമ്പായിട്ടുണ്ട്. കിടന്നുറങ്ങുമ്പോൾ മൂക്കുമ്പോ ഒന്ന് കടിക്കുക, തലമുടി വലിച്ചു കൊണ്ടുപോവുക, അല്ലേ? ഏഹ് ഞാനിതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിക്കാണ് നന്ദുട്ടി. ഞങ്ങൾ പൊട്ടൊക്കെ തൊട്ട് സുന്ദരി മണിയാക്കും. ഇപ്പൊ പൊട്ട് തൊട്ടില്ലെങ്കിൽ വേറെ ലുക്കാട്ടോ. അത് കാരണം കൊണ്ട് ഞങ്ങൾ ഫുൾ ടൈം പൊട്ടൊക്കെ തൊട്ടിരിക്കണേ. ഇപ്പൊ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല കേട്ടാ. ഏഹ് ഇപ്പൊ നല്ല കുറുമ്പുള്ള ഇതാണ്. അപ്പോ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് മമ്മി ഇവിടെ റെഡിയാണ്. പിന്നെ ലാസ്റ്റ് വീഡിയോയുടെ കമന്റിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എപ്പോഴും ഗോപുവിനെ മാത്രം മടിയിൽ വെക്കണുള്ളൂ, ഞങ്ങളെ പാപ്പുവിനെ മടി വെക്കണില്ല എന്ന്. ഗോപുവിനെ കാണിച്ചു തരാം. ഗോപു ദേ ഉറക്കത്തിലായിരുന്നു. ദേ ഞാൻ സംസാരിക്കണ കണ്ടപ്പോ ദേ വേഗം ഇങ്ങോട്ട് വന്നു. ഗോപുവിനെ ഇനി മാറ്റി നിർത്തിയെന്ന് ആരും പറയില്ല കേട്ടോ. ഗോപു എന്താ പറയാ, ഫുഡ് കഴിച്ചിട്ട് ഇത്തിരി ക്ഷീണത്തിലിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ആ ഒരു ഇതിലാട്ടോ. അപ്പൊ ഇന്ന് നമ്മള് മടിയിലിരുത്തേണ്ടത് നമ്മുടെ പാപ്പൂട്ടിനെയാണ്. പാപ്പു, എന്തൊക്കെയുണ്ട് വിശേഷം? എന്റെ മോന്റെ വിശേഷങ്ങൾ പറഞ്ഞ പുതിയത്. ഞങ്ങൾ പൊട്ടൊക്കെ തൊട്ട് ഇതേ കണ്ട, ആ ദേ പൊട്ടൊക്കെ തൊട്ട് അപ്പൊ നമ്മുടെ ഗോപൂട്ട ഇരിക്കണ പോലെ ഇരിക്കില്ല അവൻ, അല്ലേ മമ്മിയെ?
അയ്യോ, പാപ്പു അങ്ങനെ ഗോപുവിന്റെ പോലെ ഇരിക്കില്ല.
ഇരിക്കില്ല. പാപ്പു ഇങ്ങനെ അവന് ഇറങ്ങി ഇറക്കിക്കോ.
പാപ്പു ഇങ്ങനെ അവന് അവന് ഭയങ്കര ബുദ്ധിമുട്ടാ മടിയിൽ ഇങ്ങനെ പിടിച്ചിരുത്തണത്.
അപ്പൊ അവൻ അതെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യ.
പക്ഷെ എവിടെയാണെങ്കിലും ആള് ഓടി വരും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നെ അതെ വിളിച്ചു കഴിഞ്ഞാൽ ഏതറ്റത്തുനിന്നാണെങ്കിലും, ഇപ്പൊ ജിമ്മീനായിക്കോട്ടെ, ബെല്ലേനായിക്കോട്ടെ, നമ്മുടെ പുതിയ നന്ദിനിക്കുട്ടീനായിക്കോട്ടെ, മാളൂനായിക്കോട്ടെ, ആരെ വിളിച്ചാലും ആദ്യം ഓടി വരാ പാപ്പുവാ, അല്ലേ മമ്മിയ?
അതെ,
ഇപ്പൊ നമ്മുടെ നന്ദിനിക്കുട്ടീനെ കയ്യിൽ വെച്ചോ. പിന്നെ വേറെ വിശേഷം, നമ്മുടെ മാളുട്ടി മാളുട്ടി നമ്മളെ പൊട്ടൊക്കെ തൊട്ട് നല്ല സുന്ദരി മണിയായിട്ടിരിക്കണ അല്ലേ മാളുഷിയെ? ഏ അല്ലേ? അവള് ഇപ്പൊ ഏകദേശം
പ്രഗ്നന്റ് ടൈമില് മാളു നല്ല സുന്ദരി പെണ്ണാ.
അതെ സുന്ദരി പെണ്ണാ അല്ലേ മാളു? അങ്ങോട്ട് തിരിഞ്ഞ എന്റെ മോളിനെ എന്റെ മോളെ കാണിച്ചു കൊടുക്കട്ടെ. കണ്ട അല്ല, ഹായ് പറഞ്ഞ എന്റെ മോള് കണ്ട. ആരെ വിളിച്ചാലും പാപ്പുവാണ് ഫ്രണ്ടിൽ വരാ. പിന്നെ മാളു ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെലിവറി കാണും. അപ്പൊ ഇപ്പോഴേ തന്നെ പറഞ്ഞു വെച്ചോട്ടോ പപ്പീസിനെ. പിന്നെ ഒരു കാര്യം പറയാം, ഇന്ന ബ്രീഡ് ഇന്ന ബ്രീഡ് എന്നൊന്നും നമുക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ അവനുള്ളതാണ്, അവനാണ് കഴിഞ്ഞ വട്ടം ക്രോസ് അയക്കണേ ആ ഒരു ഇതില്. അപ്പൊ മുന്നേ പറഞ്ഞു വെച്ചാണ് കേട്ടോ, കാരണം മുന്നത്തെ പപ്പീസ് നമുക്കും അങ്ങനെ തന്നെയായിരുന്നു. ഓക്കെ, അപ്പൊ പുതിയ വിശേഷം എന്താണ് ആ ഒരു സന്തോഷ വാർത്ത എന്നുള്ളത് മമ്മി പറയും. മമ്മി പറഞ്ഞ എന്താണ് സന്തോഷ വാർത്ത?
ഞാനൊരു പുതിയൊരു ബിസിനസ് തുടങ്ങാണ്.
ആ ആ
ഏ അത് നമുക്കെല്ലാവർക്കും നമ്മുടെ തെരുവിലെ കുട്ടികൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്.
ആ ആ
ഞാൻ അത്രയും എനിക്കിഷ്ടമുള്ള കാരണം കൊണ്ടാണ് ഉണ്ണി അത് പറഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ഒന്ന് ഇതായി വന്നേക്കണത്.
ഉം ഉം ഉം
ഡോഗ് ഫുഡാണ് തുടങ്ങണത്.
ആ ആ
അപ്പോൾ അത് കടയിൽ കിട്ടണേക്കാളും മാറ്റത്തിൽ ഞങ്ങൾ അത് തരും.
നിങ്ങൾക്ക് തരും. ആ സംഭവം വേറെ ഒന്നല്ല കേട്ടോ.
വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമ്മളൊരു എന്താ പറയുക ഡോഗ് ഫുഡിന്റെ ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. നമ്മളല്ല, ഓണർ ഇതാണ്. അപ്പോൾ നമ്മുടെ മമ്മിയുടെ ജോലി ആമസോണിന്റെ ആ ഒരു സംഭവമൊക്കെ ഇഷ്യൂ കഴിഞ്ഞ പിന്നെ ജോലി നഷ്ടപ്പെട്ടുല്ലോ. അപ്പോൾ അപ്പോഴാണ് ഈ ഒരു ജോലിയുടെ ഇതിലേക്ക് വരണേ. അപ്പോൾ ആലോചിച്ചപ്പോൾ തോന്നി നല്ലൊരു ആശയമാണ് അല്ലേ മമ്മിയെ? മമ്മിക്ക് എന്താ തോന്നണേ ആ ഒരു കാര്യം?
അതെ അതെ, കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെറുതെ ഇരിക്കാൻ ഞാൻ തയ്യാറല്ല.
തയ്യാറല്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ആദ്യം കുറച്ച് ഡോഗ് ഫുഡുകൾ നമ്മൾ ആക്കും. അതെന്തായാലും നമ്മൾ അടുത്തടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് ഏതൊക്കെയാണ് ഫുഡ്, എങ്ങനെയൊക്കെയാണെന്ന്. എല്ലാ ഫുഡും ഉണ്ട് കേട്ടോ, ഇന്ന ഫുഡ് ഇന്ന ഫുഡൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. താഴെ എൻ്റെ നമ്പർ കൊടുക്കാം. ട്വൻറ്റി ഫോർ അവേഴ്സും ഞാൻ അവൈലബിൾ ആണ്. ഡോഗ് ഫുഡ് ആണെങ്കിലും റെസ്ക്യൂ ആണെങ്കിലും എന്തിൻ്റെ കാര്യത്തിലും ഞാൻ അവൈലബിൾ ആണ്. ഈ ഡോഗ് ഫുഡിൻ്റെ സംഭവം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ശരിക്കും നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ കാര്യങ്ങൾ, പിന്നെ കോംബോ ഓഫറുകൾ, കുറേ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മമ്മിക്ക് ചെയ്തു കൊടുക്കാവുന്ന, എൻ്റെ ലൈഫിൽ മമ്മിക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ട്, നമുക്കത് മതി. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നാലെ വരുമെന്ന് അറിയാം. അപ്പോൾ മമ്മിയുടെ ഈ ഒരു സംഭവം സക്സസ് ആവാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ആദ്യമേ തന്നെ നിങ്ങളെല്ലാവരും ഒരു അഭിപ്രായം ഞങ്ങൾക്ക് വേണം അല്ലേ മമ്മിയെ?
അതെ, എല്ലാവരും എൻ്റെ കമന്റ് കമന്റ് ബോക്സിൽ കമന്റ് ആക്കുക.
ആ മമ്മി,
എനിക്ക് അതറിയണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
അതെ അതെ അതെ. കാരണം മമ്മി ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡോഗ് ഫുഡിന്റെ ഒരു ബിസിനസ് മമ്മി ഇന്നൊട്ട് ചെയ്തു തുടങ്ങാനായിട്ടൊരു പ്ലാൻ ഉണ്ട്. അപ്പോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഓരോരുത്തരും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും താഴെ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിലൂടെ ആയിരിക്കും നമ്മൾ അടുത്തടുത്തുള്ള കാര്യങ്ങൾ നമ്മൾ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് പുതിയ വിശേഷം. ഇപ്പോൾ നമ്മൾ ഡോഗ് ഫുഡ് മാത്രമല്ല കേട്ടോ, ആക്സറീസ് ഉണ്ട്, സപ്ലിമെന്റ്സ്. സപ്ലിമെന്റ്സ് നമ്മൾ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മൈബ്യൂ ആണ്. മൈബ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ കാണിച്ചു തരാം. നമ്മൾ മുന്നേ കുറേ വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതേ മൈബ്യൂ, മൈബ്യൂ എന്ന് പറഞ്ഞുള്ള സപ്ലിമെന്റ്സ് കണ്ടോ. ഇത് ഈ ഒരു സപ്ലിമെന്റിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോ വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പ്രോ വേർഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാ സപ്ലിമെന്റ്സിനേക്കാളും ബെറ്റർ റിസൾട്ടാണ് ഈ ഒരു സപ്ലിമെന്റിന്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ, ഇത് മാത്രമല്ല ഇത് പ്ലസ് ഡോഗ് ഫുഡ് എന്നൊക്കെയുള്ള ഒരു കുറെ കോംബോ ഓഫറുകൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അതേ നമ്മളിത് എല്ലാം സെറ്റ് ചെയ്ത് എഴുതി വെച്ചേക്കാണ് എല്ലാ കാര്യങ്ങളും. അപ്പോ എല്ലാ ഇപ്പൊ വേണ്ടത് നിങ്ങളെല്ലാവരെയും കമന്റ്, നിങ്ങളെല്ലാവരും അഭിപ്രായം നിങ്ങൾ പറയാ കമന്റിലൂടെ. നമ്മ ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അപ്പൊ നിങ്ങളൊരു അഭിപ്രായം കൂടി, എല്ലാവരും സപ്പോർട്ട് ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാലും ഒരു ക്യൂരിയോസിറ്റി അത്രയല്ലേ ഉള്ളൂ മമ്മിയെ, ഒരു ക്യൂരിയോസിറ്റി ഒന്ന് കേൾക്കാനായിട്ട്.
അത്ര
അപ്പൊ എന്തായാലും മമ്മീനെ നമ്മള് നല്ലൊരു ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു ആശയം വേറെ ഒന്നല്ല കേട്ടോ. ഇതിനൊരു പ്രോഫിറ്റ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓരോ പ്ലാനുകൾ നമുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ ഈ ആക്സിഡന്റ് പറ്റിയിട്ടുള്ള കേസുകളൊക്കെ നമുക്ക് കുറച്ചും കൂടെ ചെയ്യാൻ പറ്റും. മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് തെരുവിലെ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു ബിസിനസ് മമ്മിക്ക് ഞാനിത് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കണത് തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, മറക്കണ്ട. നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യണം. മമ്മി പറഞ്ഞ കമന്റ് ചെയ്യാൻ പറ, എല്ലാവരോടും പറയും.
കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ കമന്റുമാണ് ഞങ്ങളെ അത്രയും ഇതിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
അതെ
ഏഹ് ഇന്നലെ വരെ എനിക്ക് ഒരുപാട് മോനെ വിളിച്ചിട്ടാണ് എന്നോട് സംസാരിക്കുന്നത് പലരും, എനിക്ക് നിങ്ങളെ കാണാൻ പറ്റാത്തത് കൊണ്ടാണെന്നുള്ള ഇതില്.
അതെ അതെ.
അപ്പൊ ഒരു ഇവിടുന്ന് ഗുജറാത്തിൽ നിന്നൊക്കെയാണ് വിളിച്ചത് ഒരു ആൻസി എന്ന് പറഞ്ഞ കുട്ടി.
കുറെ ഗുജറാത്തിൽ നിന്ന് കുറെ കുറെ കാലത്ത് കുറെ മലയാളികള്. അതെ
ഏഹ് മമ്മി ഇവിടെ വന്ന് സെറ്റിൽ ചെയ്യാനാ പറയുന്നത്. അവിടെ ഡോഗ്സിന് അത്രയും വാല്യൂ ആണ്.
രാജ.
ഡോഗ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ എങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ അതേപോലെ പട്ട് പുതപ്പിച്ച് ആംബുലൻസിൽ കൊണ്ടുപോയി അങ്ങനെ എല്ലാ ഇതോട് കൂടിയിട്ടാണ് കുഞ്ഞിനെ കുഴിച്ചിടുന്നതൊക്കെ. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കള് മക്കൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലത്തെ ഒരു അവസ്ഥ ഒക്കെ ഒന്ന് കാര്യങ്ങൾ ആലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ആ കുട്ടിക്ക് ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയത് തന്നെ.
അപ്പൊ എന്തായാലും ഭാവിയിൽ അതൊക്കെ നടക്കട്ടെ. അപ്പൊ എന്തായാലും ഈ ഒരു സംരംഭം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും. അപ്പോ ഗോപു വന്നതുപോലെ തന്നെ ഗോപുവിന്റെ ഐശ്വര്യത്തിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് അതിന്റെ ഒരു അഹങ്കാരം ഇല്ലാണ്ട് കിടന്നുറങ്ങണ നോക്കിയാ അവിടെ നോക്ക്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ചെറിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പോകണമെന്ന് നിങ്ങളെല്ലാവരും ഒന്ന് അറിയിക്കുകയാണ്. കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളെല്ലാവരും കമന്റിലൂടെയാണ് ഞങ്ങൾക്ക് പറയാ അറിയുള്ളൂ എന്താണ് സംഭവം, എങ്ങനെയാണെന്ന്. അപ്പോൾ മമ്മീനെ ഇനി നമ്മൾ ജോലിക്ക് വിടണില്ല, സ്വന്തമായിട്ടൊരു വരുമാനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓരോരുത്തരുടെ സപ്പോർട്ട് വേണം. അതുപോലെ ഏത് ഡോഗ് ഫുഡ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ നിങ്ങൾക്ക് തന്നെ കോൺടാക്ട് ചെയ്യാം. വളരെ വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പോണത്. അത് വഴിയെ വഴിയെ ഓരോന്ന് ഓരോന്ന് നമ്മൾ ഓരോരോ വീഡിയോയിൽ പറയാം. ഇത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടപ്പ്, ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ മമ്മിയ?
അതെ, വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാന്ന് പറയാ. ആ
നിങ്ങൾ കമന്റ് ബോക്സിൽ എന്തായാലും തന്നെ അറിയിക്കണേ, ഞങ്ങൾക്ക് അറിയണം.
ഉം
നിങ്ങളുടെ ഇതുപോലെ ഇരിക്കും എൻ്റെ എല്ലാ ഇതും. എന്താ പറയാ, നിങ്ങളുടെ വാക്കുകളാണ് എന്നെ ഇത്രയും പ്രചോദനത്തിലേക്ക് കൊണ്ടുവരുന്നത്, പ്രചോദനം ആവണത്.
മമ്മിയുടെ പേര് അതെ. അപ്പോ കണ്ടില്ലേ, ഇപ്പോ ഓരോരുത്തരുടെ സപ്പോർട്ടും കാര്യം കാരണമാണ് മമ്മി ഇപ്പൊ ഇങ്ങനെ നിൽക്കണത് തന്നെ. അപ്പോൾ ആ ഒരു സപ്പോർട്ട് നമ്മൾ എന്നേക്കായിട്ടും വേണം എന്നുള്ളൊരു ഇത് കാരണമാണ് നമ്മൾ ഡോഗ് ഫുഡിന്റെ പരിപാടി തന്നെ ചെയ്യാന്ന് വെച്ചാൽ, മക്കളിലൂടെ തന്നെ കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ. അപ്പോൾ പറഞ്ഞ പോലെ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് സന്തോഷം, സബ്സ്ക്രൈബേഴ്സ് കൂടി വരുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥനയ്ക്കും എല്ലാവരും മുത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരണവരെ ബൈ.